ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പകലും രാത്രിയുമില്ലാതെ അധികാരികളുടെ ഒത്താശയോടുകൂടി തന്നെ ഒരു കുന്ന് എങ്ങനെ ഇല്ലാതാകുന്നു എന്നത്. മൂവാറ്റുപുഴ പാമ്പാക്കുടയിലെ ഏറ്റവും ഉയരം കൂടിയ ചെട്ടിക്കണ്ടം മംഗലത്തുമലയാണ് ഇത്. ദിവസേന നൂറുകണക്കിന് ലോറികളാണ് ഇവിടെ നിന്നും മണ്ണുമായി പോകുന്നത്. അനധികൃതമായി മണ്ണെടുപ്പ് നടത്തുന്നില്ലെന്ന് റവന്യൂ വില്ലേജ് ഓഫീസർമാർ ഉറപ്പുവരുത്തണമെന്ന ഹൈക്കോടതി വിധി ലംഘിച്ചാണ് മണ്ണുമാഫിയയുടെ പ്രവർത്തനം. അണ്ടർ സെവന്റീൻ വേൾഡ് കപ്പിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ ചെയർമാനായുള്ള സമിതിയാണ് മണ്ണെടുപ്പിന് അനുമതി നൽകിയതെന്ന് അധികൃതർ പറയുന്നു. ഇതിന്റെ മറവിലാണ് മണ്ണുമാഫിയ പിടിമുറുക്കിയിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കൊണ്ട് കളക്ടർ അടക്കമുള്ള ആളുകൾ പണം പറ്റിക്കൊണ്ട് ഈ മണ്ണെടുപ്പിന് കൂട്ടുനിൽക്കുന്നത്.
ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടുള്ള മണ്ണുമാഫിയയുടെ പ്രവർത്തനം മൂലം പാരിസ്ഥിതിക ആഘാതം മാത്രമല്ല, രൂക്ഷമായ കുടിവെള്ളക്ഷാമവും ഉണ്ടാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്ന് ലോഡ് പോയപ്പോൾ പുറകെ പോയി നോക്കിയപ്പോൾ കൂത്താട്ടുകുളത്ത് കൊണ്ടുപോയി രണ്ട് ലോഡ് മൂന്ന് ലോഡ് മണ്ണ് അങ്ങോട്ട് പോകുന്നുണ്ട്.
മണ്ണെടുക്കുന്നത് തടയാൻ പാടില്ലെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവുള്ളതിനാൽ പോലീസും നോക്കുകുത്തികളാവുകയാണ്. മണ്ണ് കൊണ്ടുപോകുന്ന ലോറികളിൽ ലോകകപ്പ് ആവശ്യത്തിനെന്ന ബോർഡ് പതിക്കണമെന്നാണ് കളക്ടറുടെ ഉത്തരവ്. ഇതും ലംഘിക്കപ്പെടുന്നുവെന്നതാണ് വാസ്തവം. ക്യാമറ പേഴ്സൺ സാദിഖ് പാറയ്ക്കലിനൊപ്പം ആതിര അഗസ്റ്റിൻ, MediaOne, Kochi.